Hey guys, welcome back to my YouTube channel. നാളൊരു സൽക്കാരത്തിന് നമ്മൾ പോയില്ലേ, അതിൻ്റെ ബാക്കി വീഡിയോ ആണ്. അന്ന് തേക്ക് മ്യൂസിയം വരെ പോയി എന്നുള്ള ഒരു ഹിന്റ് മാത്രമേ ഞാൻ ആ വീഡിയോയിൽ തന്നുള്ളൂ.
ഇത്
അപ്പോൾ അതിൻ്റെ ബാക്കി കാണാതെ എങ്ങനെ? അഡൽട്ടിന് അൻപത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടെ ഹൺഡ്രഡ് റുപ്പീസാണ് അവിടെ ആയത്. ഉള്ളിൽ കയറുമ്പോൾ വൈവിധ്യമാർന്ന തേക്കുകളുടെ പലതരം ശേഖരങ്ങളാണ് നമ്മൾ കാണുന്നത്. ഉള്ളിൽ കയറുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം? പാദരക്ഷകൾ പുറത്തു വെക്കണം.
തേക്കിന് വരുന്ന അസുഖങ്ങൾ,
തേക്കിൽ വരുന്ന പല്ലികൾ, പാറ്റകൾ, പുഴുക്കൾ അങ്ങനെയെല്ലാം അവിടെ ഫ്രെയിം ചെയ്ത് വെച്ചു. ഇതൊന്നും എൻ്റെ കണ്ണിൽ അത്ര ആകർഷിച്ച കാര്യങ്ങളായിരുന്നില്ല. കാരണം എനിക്ക് ചെടിപ്രാന്തുള്ളതുകൊണ്ട് ചെടിയിലാണ് എൻ്റെ ഫുൾ കോൺസെൻട്രേഷൻ സംഭവങ്ങളാണെന്ന് ഞാൻ വിചാരിക്കും.
ഇതൊക്കെ എല്ലാവരും കണ്ട
കാണാത്തവർ എൻ്റെ വീഡിയോയിലൂടെ കണ്ട് സമാധാനമാക്കി.
പറയ്.
അടിക്ക് കൊടുത്തിരിക്കുന്ന ഈ കയ്യുമ കൈ കെട്ടിയിരിക്കുന്ന ഞാനാ.
ആ
ആദ്യം തന്നെ ബുദ്ധിമാനായ എൻ്റെ ഹസ്ബൻഡിന് ഒരു ഹായ് പറഞ്ഞ് നമുക്ക് എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം അത്രയും വലിയൊരു കണ്ടുപിടുത്തമാണ് അവിടെ കണ്ടുപിടിച്ചത്. പിന്നെ വായക്കൊള്ളാത്ത കുറേ ചെടികളുടെ ഇടയിലൂടെ അങ്ങോട്ട് നടന്നു. ഇതൊന്നും എന്നെ അത്ര ഇൻട്രസ്റ്റിംഗ് ആക്കിയ സംഭവങ്ങളല്ല.
അവിടെ
പുഷ്പങ്ങളുടെ ഒരു വന്യമായ ശേഖരണം തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കത് വളരെ ഇഷ്ടം. പിന്നെ ബട്ടർഫ്ലൈ ഗാർഡൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി. അവിടെ ആകെ ഒരു ബട്ടർഫ്ലൈനെ മാത്രമേ ഞാൻ കണ്ടു. ആ ബട്ടർഫ്ലൈ ആണ് ഇപ്പൊ പറഞ്ഞ ബട്ടർഫ്ലൈയെ നമുക്ക് കുറച്ചേരം.
പോയ ബട്ടർഫ്ലൈ മരി
അങ്ങനെ ഞങ്ങൾ അമ്പരചുംബിയായ ഒരു സാധനത്തിന് മുന്നിലെത്തി.
പക്ഷെ ഞങ്ങൾ അവിടെ
കയറിയില്ല. എന്തുകൊണ്ട് കേട്ടാൽ നിങ്ങൾ ഞെട്ടു.
നമ്മളെന്താ മുകളിൽ പോവാത്തെ? പറയ്.
ക്രൗഡാ, ക്രൗഡ്, ഭയങ്കര ക്രൗഡ്.
കേറലേ? എന്തുകൊണ്ടാ അങ്ങോട്ട് ഇപ്പൊ അങ്ങോട്ട് പോവാത്ത? എന്താ എന്തുകൊണ്ടാ പറയ്? അവിടെ ഒന്നുമില്ലാന്നോ?
ചുരുക്കി പറഞ്ഞാൽ ഞങ്ങൾ അവിടെ എവിടെയും കയറിയില്ല. ദാ ഈ വായ തുറന്ന് നിൽക്കുന്ന ചേച്ചീൻ്റെ അടുത്തൊന്ന് പോയി.
പി
പിന്നെ ഞങ്ങൾ എന്താ തിരിച്ചു പോന്നു. തിരിച്ചു പോരാൻ നേരത്തെ ഇവരെല്ലാവരും കൂടെ അങ്ങനെ കൂടി നിന്നൊരു ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അവിടുന്ന് നേരെ ഇറങ്ങി എൻ്റെ ജീവൻ്റെ ജീവനായ ഉപ്പുമാങ്ങയെ അവിടെ നിർത്തിയിട്ടല്ലേ പോകുന്നതേക്ക് പോകുന്ന വഴി ഒരു കരിക്കും വെട്ടി അങ്ങോട്ട് കൂടി.
അതിന്റെ അടുത്ത്
പിന്നെ നിലമ്പൂർ പോണ എല്ലാവരും എടുക്കുന്ന ഇങ്ങനൊരു വ്യൂ ഉണ്ടല്ലോ, അതങ്ങോട്ട്. പിന്നെ കുറച്ച് മാങ്ങയൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോരുന്ന വഴി പർപ്പിളിലൊന്ന് കയറി. പർപ്പിളിൻ്റെ ഷോപ്പ് കൊണ്ടോട്ടി പറഞ്ഞാൽ ഇന്ന് അത്രയേ ഉള്ളൂ.
അപ്പൊ ചുരുക്കി.
ബായ്.